തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡ് ഉൾപ്പെട്ട ഒറവംപുറം പുഴ റോഡ് പള്ളിപ്പടി അങ്കണവാടിക്ക് സ്വന്തം കെട്ടിടമായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. മലപ്പുറം ജില്ലാ പഞ്ചായത്തും പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്തും കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്തും സംയുക്തമായി അനുവദിച്ച പതിനേഴ് ദശാംശം അഞ്ച് ലക്ഷം രൂപ ചെലവിലാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചത്.
കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിലെ സെന്റർ നൂറ്റി മുപ്പത്തിയൊന്നാം നമ്പർ അങ്കണവാടിക്കാണ് സ്വന്തം കെട്ടിടം യാഥാർത്ഥ്യമായത്. വർഷങ്ങളായി വാടക കെട്ടിടത്തിലായിരുന്നു ഈ അങ്കണവാടി പ്രവർത്തിച്ചിരുന്നത്. പിന്നീട് മൂന്ന് സെന്റ് സ്ഥലം വിലയ്ക്ക് വാങ്ങുകയും മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അഞ്ച് ലക്ഷം രൂപയും പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് ആറ് ലക്ഷം രൂപയും കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്ത് ആറര ലക്ഷം രൂപയും വകയിരുത്തിയാണ് കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ഉദ്ഘാടനം ചെയ്തു.
ത്തിന്റെ സഹകരണത്തോടെയും അത് നേരിട്ടും അഞ്ച് അംഗനവാടികളാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. അതിലൊന്ന് ഏഹ്, നമ്മളെ കീഴാറ്റൂരിലാണ്. ഇനി പോകുന്നത് തലക്കാട് ഗ്രാമപഞ്ചായത്തിലേക്കാണ്. അവിടെ ജില്ലാ പഞ്ചായത്ത് നേരിട്ട് അംഗനവാടി ചെയ്തതിന്റെ ഉദ്ഘാടനമാണ്. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷം വെട്ടത്തൂരിൽ ജില്ലാ പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും കൂടി സംയുക്തമായി ചെയ്ത മൂന്ന് അംഗനവാടികളുടെ ഉദ്ഘാടനം കൂടി ഇന്ന് നടക്കാൻ പോവുകയാണ്. നേരത്തെ ജില്ലാ പഞ്ചായത്ത് ഏഹ്, ഒരുപക്ഷെ ജില്ലാ പഞ്ചായത്തിന്റെ ഏഹ്, വിട്ടുകിട്ടിയ സ്ഥാപനങ്ങളിൽ ഒന്നല്ല അംഗനവാടികൾ എന്ന് എല്ലാവർക്കും അറിയാം. എങ്കിൽ പോലും മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ജി- ഏഹ്, നമ്മുടെ പഞ്ചായത്തിന്റെ കീഴിലുള്ള അംഗനവാടികൾ വളരെ നല്ല രീതിയിൽ അല്ലെങ്കിൽ ഒരു സ്മാർട്ട് അംഗനവാടിയാക്കി മാറ്റണം എന്നൊരാഗ്രഹത്തോടു കൂടിയാണ് ജില്ലാ പഞ്ചായത്ത് ഏകദേശം നൂറ്റി മുപ്പതോളം വരുന്ന അംഗനവാടികൾ ഈ ഭരണസമിതി വന്നതിന് ശേഷം യാഥാർത്ഥ്യമാക്കിയിട്ടുള്ളത്. അതിലൊരു അംഗനവാടിയാണ് ഇന്ന് ഒറവംപുറം പള്ളിപ്പടി അംഗനവാടി.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജമീല ചാലിയത്തൊടി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Block panchayat vice president K Vanaja, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ മുഹമ്മദ്, ബ്ലോക്ക് സ്ഥിരം സമിതി അധ്യക്ഷൻ അസീസ് പട്ടിക്കാട്, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ബിന്ദു വടക്കേക്കോട്ട, വാർഡ് അംഗം K P Jumaila, M T Abdul Latheef, Chandran Chulliyil, C D P O Ramlath, I C D S supervisor Hasna, C P Asainar Haji, S V Mohanan, P Saleem, anganwadi worker Shiny Joseph തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Keezhattoor.